ആർദ്ര കേരള പുരസ്കാരം നേടിയ ponnani നഗരസഭയ്ക്കും കായകൽപ്പം അവാർഡ് നേടിയ അമ്മയും കുഞ്ഞും ആശുപത്രിക്കും അധികൃതർക്കും വോയിസ് ഓഫ് ponnaniയുടെ സ്നേഹാദരം നൽകി. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആർദ്ര കേരളം പുരസ്കാരത്തിന് അർഹത നേടിയ ponnani നഗരസഭയുടെ അധ്യക്ഷൻ ശിവദാസ് ആറ്റുപുറത്തെയും കായകൽപ്പ അവാർഡ് കരസ്ഥമാക്കിയ ponnani മാതൃശിശു ആശുപത്രി സൂപ്രണ്ട് ശ്രീജയെയുമാണ് വോയിസ് ഓഫ് ponnani സ്നേഹാദരവ് നൽകിയത്.
ആരോഗ്യരംഗത്ത് മികച്ച സേവനം കാഴ്ചവെച്ച നമ്മുടെ ponnani WC ആസ്പത്രി, അത് നമുക്ക് വളരെയധികം സന്തോഷപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ നമ്മുടെ ponnani നഗരസഭക്കും ഒരു അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വോയിസ് ഓഫ് ponnani വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു ചെറിയൊരു ഉപഹാരം ഞങ്ങൾ ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് സാറിന് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ആർദ്രം കേരളത്തിൻ്റെ നിലവിലെ സർവേ പ്രകാരം ponnani നഗരസഭയിൽ ആരോഗ്യ മേഖലയിൽ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പിലാക്കിയതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് നഗരസഭയുടെ ചെയർമാനും സെക്രട്ടറിക്കും ഭരണസമിതിക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വോയിസ് ഓഫ് ponnani വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാന് ഒരു ഉപഹാരം നൽകിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് നഗരസഭാ ഭരണസമിതിക്ക് ഒരു പ്രചോദനമാവുന്നതിന് വേണ്ടി വീണ്ടും ponnani നഗരസഭയുടെ ചിത്രം മാറ്റിക്കൊണ്ടുവരുവാനും ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, മറ്റ് വിവിധ മേഖലകളിലെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രചോദനമായി ഇത് ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അർത്ഥത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
കൂട്ടായ്മ ഭാരവാഹികളായ SK Mustafa, Nisar fruits, Khader Anakkaran, Sulfikar Nattukoottam, Shameer Chembel, Ismail Puthuponnani, Nisar ambulance, ward councillor Savad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Page TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.